Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ലോഗായിട്ടാണ്. അപ്പോൾ വാൽപ്പാറ വഴി നമ്മൾ pollachi യിലേക്ക് പോകുന്ന യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വ്ലോഗ് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ കൂടുതലും pollachi റിലേറ്റഡ് ആയിട്ടുള്ള വിഷ്വൽസൊക്കെയാണ് കാണിക്കുന്നത്. എക്സാക്റ്റ് വാൽപ്പാറ മലക്കപ്പാറയുടെ ഫുൾ വ്യൂ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ എന്താണെങ്കിലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ റീസെൻ്റായിട്ടൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. തേയിലത്തോട്ടങ്ങളൊക്കെ കടന്ന് ഏറെ നന്നായിട്ട് രാത്രിയായി വരുന്നുണ്ട്. തേയിലത്തോട്ടങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയായി വരുന്നതുകൊണ്ട് നമുക്ക് എക്സാക്റ്റ് ആ ഒരു തോട്ടത്തിൻ്റെ വിഷ്വലൊന്നും എസ്റ്റേറ്റിൻ്റെ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കുറേ ഹെയർ പിൻസൊക്കെ ഇറങ്ങി വന്നപ്പോൾ നമുക്ക് ചെറിയൊരു ടൗൺ ഏരിയ കണ്ടിട്ടുണ്ട്. ഇത് pollachi അല്ല കേട്ടോ, pollachi ക്ക് മുന്നേ ഉള്ള സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരും ലൈറ്റ്സും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ആൾക്കാരൊക്കെ ഇങ്ങനെ നിറഞ്ഞ റോഡിലുണ്ട് കേട്ടോ. ഈ ഒരു ടൗൺ ഏരിയ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലം വിജനമാണ് കേട്ടോ. നമ്മൾ pollachi എത്തുന്നിടം വരെ വിജനമാണ്. പിന്നെ pollachi എത്തുമ്പോഴേ ഉള്ളൂ നമുക്ക് അത്യാവശ്യം ആൾക്കാരും ടൗണായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ടൗൺ ഏരിയ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, വളരെ വിജനമായ ഒരു സ്ഥലമാണ്. റോഡിലൊന്നും ഒറ്റ മനുഷ്യന്മാർ പോലും ഇല്ല. നമുക്ക് തോന്നിപ്പോകും നമ്മൾ മാത്രമാണ് യാത്ര ചെയ്യുന്നതെന്ന്. അപ്പോൾ ഭയങ്കര വിജനമായിട്ടുള്ള യാത്രയാണ് ആ ഒരു ടൗൺ ഏരിയ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്ക് അടുത്തതായിട്ട് നമ്മൾ എത്തുന്ന വെന്യൂ എന്ന് പറയുന്നത് പിന്നെ നേരെ pollachi ടൗണും കാര്യങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. ഇനി അധിക ദൂരമൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് എത്തും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് pollachi town കാണാൻ സാധിക്കുന്നതാണ്. ഏറെക്കുറെ നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി pollachi ടൗണിലേക്ക് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് pollachi ടൗണ്. നേരത്തെ നമ്മൾ കുറച്ചൊരു ടൗൺ ഏരിയയും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യസ്തതയൊന്നും നമുക്ക് രാത്രി ടൈം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും അറിയാം pollachi മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ട് കേൾവിയുള്ളതാണ്. അതൊന്നും നമുക്ക് എക്സാക്റ്റായിട്ട് കാണാൻ സാധിച്ചില്ല കേട്ടോ രാത്രി ആയതുകൊണ്ട്. പിന്നെ ഇവിടെ ഞാൻ കണ്ടത് പഴയ ബസ് സ്റ്റാൻഡും പുതിയ ബസ് സ്റ്റാൻഡൊക്കെയാണ്. പിന്നെ കുറേയധികം ചെറിയ ചെറിയ ഫുഡിൻ്റെ തട്ടുകട പോലത്തെ സെറ്റപ്പൊക്കെ കണ്ടു. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ 30 അല്ലെങ്കിൽ 70 ഭയങ്കര അഫോർഡബിൾ പ്രൈസായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ നാട്ടിൽ വെച്ച് കമ്പാരിസൺ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്രൈഡ് റൈസിനും ബിരിയാണിക്കൊക്കെ ജസ്റ്റ് 30, 50, 70 ഒക്കെ റുപ്പീസേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ജസ്റ്റ് സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് pollachi town ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഈ കാണുന്നതൊക്കെ അവിടെ തന്നെയുള്ള കുറച്ച് സ്ട്രീറ്റ് ഏരിയാസൊക്കെയാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ ആ ഒരു ടൗണിലൂടെ കുറച്ച് മുന്നിലേക്ക് നടന്നു പോയതേ ഉള്ളൂ. ഒരുപാട് കാഴ്ചകളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. ഒന്നാമത് നൈറ്റ് ടൈമാണ്. നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ നിന്നില്ല. രാവിലെ തൊട്ട് യാത്രയായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എങ്കിലും കുറച്ച് മുന്നിലേക്കൊന്ന് നടന്നുപോയി.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയാൻ പറ്റും. രാത്രീനെക്കാട്ടിലും നമ്മൾ പകലെത്തുകയാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് വ്യൂസും അതുപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറേ കൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചേനെ. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക് ഈ ഒരു ടൈമിൽ pollachi കാണാൻ ഇറങ്ങിയപ്പം എൻ്റെ മനസ്സിൽ അലട്ടിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ പുതിയ ബസ് സ്റ്റാൻഡ് കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡും പഴയ ബസ് സ്റ്റാൻഡും ഉണ്ട്. അതുപോലെ തന്നെ രണ്ടും ജസ്റ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണെന്നൊക്കെയാണ്. പക്ഷേ പഴയ ബസ് സ്റ്റാൻഡ് ഞാൻ കണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇതെന്താണേലും പുതിയ ബസ് സ്റ്റാൻഡാണ്. പിന്നെ കുറച്ച് ഓട്ടോ പാർക്കിംഗ് ഏരിയാസ് നമ്മൾ കണ്ടു. പിന്നെ ഇതുപോലെ സ്ട്രീറ്റ് ഫുഡ്സും കാര്യങ്ങളും പിന്നെ കുറേ ആൾക്കാർ നടന്നു പോകുന്നതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നതിന് ശേഷം നമ്മൾ വീണ്ടും നേരെ റിട്ടേൺ അടിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും നടന്നു പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് കുറച്ച് നടന്നത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ നേരെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കുറച്ച് എക്സ്പ്ലോർ ചെയ്ത pollachi വ്യൂസ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് pollachi കാണുന്നത്, എത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ pollachi ചെറിയ വിശേഷങ്ങളൊക്കെ. പകൽ സമയത്ത് പോവുകയാണെങ്കിലാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും എക്സ്പ്ലോർ ചെയ്യാനും വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ടെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ട്രിപ്പായിരുന്നു. നമുക്ക് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കാൻ വളരെ നല്ലതാണ് ഇതുപോലെയുള്ള ട്രിപ്സൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. മൈൻഡൊന്ന് റിഫ്രഷ് ആക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ pollachi വ്യൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, thank you and please to subscribe my channel. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye, thank you and please to subscribe my channel. Tata.